യു എസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന വിദേശ നിർമ്മിത കാറുകൾക്കും കാർ പാർട്സുകൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്തി പ്രസിഡന്റ് ഡൊണാൾഡ് Trump രംഗത്ത്. കാറുകളുടെ താരിഫ് ഏപ്രിൽ രണ്ട് മുതലും കാർ പാർട്സുകൾക്കുള്ള താരിഫ് മെയ്യിലും പ്രാബല്യത്തിൽ വരുന്നതായിരിക്കും. ലൈറ്റ് ട്രക്കുകളും താരിഫ് പരിധിയിൽ വരുന്നതാണ്. ട്രംപിന്റെ ഈ നീക്കത്തിനെതിരെ തിരിച്ചടിയുണ്ടാകുമെന്നറിയിച്ച കാനഡ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളും മുന്നറിയിപ്പ് നൽകി രംഗത്തെത്തി. ജപ്പാൻ, ദക്ഷിണ കൊറിയ, കാനഡ, മെക്സിക്കോ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളെയാണ് കാർ താരിഫ് പ്രധാനമായും ബാധിക്കുന്നത്. യു എസിൽ വിൽക്കപ്പെടുന്ന കാറുകളുടെ അൻപത് ശതമാനവും രാജ്യത്തിനുള്ളിൽ തന്നെ നിർമ്മിക്കുന്നതാണ്. ജനുവരിയിൽ അധികാരമേറ്റെടുത്തതിനു ശേഷം കാനഡ, മെക്സിക്കോ, ചൈന തുടങ്ങിയ പ്രധാന വ്യാപാര പങ്കാളികൾക്ക് Trump ഇറക്കുമതി താരിഫ് ചുമത്തിയിരുന്നു. യു എസിലേക്കുള്ള അലൂമിനിയം, സ്റ്റീൽ ഇറക്കുമതിക്കും ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയിരുന്നു. അതേസമയം യു എസ് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളിൽ സുപ്രധാന മാറ്റങ്ങൾ വരുത്തുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിലും ഒപ്പുവെച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് Trump രംഗത്തെത്തി. ഇന്ത്യയും മറ്റു ചില രാജ്യങ്ങളെയും ഉദാഹരണങ്ങളായി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ട്രംപിന്റെ നടപടി. ആധുനിക കാലത്ത് വികസിത വികസ്വര രാജ്യങ്ങൾ ഉപയോഗിക്കുന്ന അടിസ്ഥാനപരവും കുറ്റമറ്റതുമായ തെരഞ്ഞെടുപ്പ് സംരക്ഷണങ്ങൾ നടപ്പിലാക്കുന്നതിൽ യു എസ് ഇപ്പോൾ പരാജയപ്പെടുന്നുവെന്നും ഉത്തരവിൽ ഒപ്പുവെച്ച ശേഷം Trump ചൂണ്ടിക്കാട്ടി. വോട്ട് ചെയ്യുന്നതിന് യു എസ് പാസ്പോർട്ടോ ജനന സർട്ടിഫിക്കറ്റോ നിർബന്ധമാക്കുന്ന തരത്തിലായിരിക്കും ചട്ടങ്ങൾ ഭേദഗതി ചെയ്യുന്നത്. സംസ്ഥാനങ്ങൾ വോട്ടർ പട്ടിക തയ്യാറാക്കി സൂക്ഷിക്കണം. യു എസ് പൗരന്മാരല്ലാത്തവരെ ഫെഡറൽ ഏജൻസികൾ കണ്ടെത്തും. തെരഞ്ഞെടുപ്പിൽ വിദേശ രാജ്യങ്ങളുടെ ഇടപെടൽ തടയുന്നതിനായി വിദേശ സംഭാവനകൾക്കും വിലക്ക് ഏർപ്പെടുത്താനാണ് നീക്കം. ഇന്ത്യയും ബ്രസീലും പോലെയുള്ള രാജ്യങ്ങൾ ബയോമെട്രിക് വിവരങ്ങൾ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് വോട്ട് ചെയ്യാനെത്തുന്നവരെ തിരിച്ചറിയുന്നത്. എന്നാൽ യു എസിൽ അങ്ങനെയല്ല എന്ന് Trump പറഞ്ഞു. ജർമ്മനിയും കാനഡയും അടക്കമുള്ള രാജ്യങ്ങൾ പേപ്പർ ബാലറ്റാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യു എസിൽ അടിസ്ഥാന സുരക്ഷ ഉറപ്പാക്കാൻ കഴിയാത്ത മാർഗങ്ങളാണ് അവലംബിക്കുന്നത് എന്നും Trump വിമർശിച്ചു. ഡെൻമാർക്കും സ്വീഡനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മെയിൽ ഇൻ വോട്ടുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൈകി വരുന്ന വോട്ടുകൾ എണ്ണാറുമില്ല. യു എസിൽ അക്കാര്യത്തിലും വീഴ്ചയുണ്ടാകാറുണ്ടെന്നും Trump എടുത്തു പറഞ്ഞു. ഉത്തരവ് വന്ന ആറു മാസത്തിനുള്ളിൽ പുതിയ മാനദണ്ഡങ്ങൾ പ്രകാരം വോട്ടിംഗ് സംവിധാനങ്ങൾ അവലോകനം ചെയ്യാനും ഉചിതമായ നടപടി സ്വീകരിക്കാനും Trump ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ വിദ്യാഭ്യാസ വകുപ്പ് പിരിച്ചുവിടാനുള്ള എക്സിക്യൂട്ടീവ് ഓർഡറിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഒപ്പുവെച്ചു. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ദീർഘകാല സ്വപ്നം നടപ്പിലാക്കാനുള്ള ശ്രമമാണ് ട്രംപിന്റേത്. ട്രംപിന്റെ അനുയായികൾക്ക് ഇതൊരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നടപ്പിലാക്കലും. എന്നാൽ ഇത് നടപ്പാകുമെന്ന് ഉറപ്പായിട്ടില്ല. അതിന് കോൺഗ്രസിന്റെ സമ്മതം കൂടി വേണം. അത്ര എളുപ്പമായിരിക്കില്ല അത് കിട്ടാൻ എന്നത് മറ്റൊരു കാര്യമാണ്. കൂടാതെ ഇതിന്റെയെല്ലാം അടിസ്ഥാനം അധികാരം നഷ്ടപ്പെടുമെന്ന ട്രംപിന്റെ ഭയമാണ് എന്നതാണ് വിശകലനം. മാറ്റങ്ങൾ ഉണ്ടായാൽ നിയന്ത്രണം നഷ്ടപ്പെടും, പിന്നാലെ അധികാരവും. ആ പേടിയാണ് രാഷ്ട്രീയ നേതാക്കളെ നയിക്കുന്നത് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളുമുണ്ട്. റഷ്യയിൽ പുടിൻ പ്രസിഡന്റായപ്പോൾ ആദ്യം ചെയ്തത് പടിഞ്ഞാറിന്റെയും ലിബറൽ ആശയങ്ങളുടെയും സ്വാധീനം യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പറിച്ചെറിയുകയായിരുന്നു. ഹംഗറിയിൽ വിക്ടർ ഓർബനും ഇതുതന്നെയാണ് ചെയ്തത്. ഇപ്പോൾ അമേരിക്കയിൽ Trump ചെയ്യാൻ പോകുന്നതും ഇതുതന്നെയാണ്. News desk Keralakaumudi.